പാലക്കാട് മീറ്റ്നയിൽ എസ് ഐക്കും യുവാവിനും വെട്ടേറ്റു. ഗ്രേഡ് എസ് ഐ രാജ് നാരായണനും കസ്റ്റഡിയിലായിരുന്ന അക്ബറിനുമാണ് വെട്ടേറ്റത്. സംഘർഷ സ്ഥലത്ത് നിന്ന് അക്ബറിനെ കസ്റ്റഡിയിലെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, എന്താണ് ഉണ്ടായത്?
രോഷ്നി, ഇന്ന് പുലർച്ചെ പന്ത്രണ്ടര മണിയോടുകൂടിയാണ് ഒറ്റപ്പാലത്തിനടുത്ത് മീറ്റ്നയിൽ യുവാക്കൾ തമ്മിൽ സംഘർഷമുണ്ടാവുന്നത്. ഇപ്പോൾ വെട്ടേറ്റുള്ള അക്ബറും സുഹൃത്തുക്കളായ ചില ആളുകളും തമ്മിലായിരുന്നു ആദ്യഘട്ടത്തിൽ സംഘർഷമുണ്ടാവുന്നത്. ഇതറിഞ്ഞാണ് ഒറ്റപ്പാലം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തുന്നത്. ഗ്രേഡ് എസ് ഐ ആയിട്ടുള്ള രാജ്നാരായണന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ മീറ്റ്നയിലേക്ക് ഈ സംഘർഷ വിവരം അറിഞ്ഞ് യുവാക്കളെ മാറ്റുന്നതിനെ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിയത്. അക്ബറിനെ ഈ സംഘർഷ സ്ഥലത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് അക്ബറുമായി പോകുന്നതിനിടയിലാണ് അക്ബറുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്ന എതിർ വിഭാഗം പോലീസിനെ ഉൾപ്പെടെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പുലർച്ചെ പന്ത്രണ്ടര മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നതെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഈ ആക്രമണത്തിൽ ഒറ്റപ്പാലം സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയിട്ടുള്ള രാജനാരായണനും ഈ കസ്റ്റഡിയിലായിരുന്ന അക്ബറിനുമാണ് വെട്ടേറ്റത്. ഉടൻ തന്നെ രണ്ടുപേരെയും ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ ഗ്രേഡ് എസ് ഐയുടെ കയ്യിലാണ് വെട്ടേറ്റിട്ടുള്ളത്. അക്ബറിനും ഈ ആക്രമണത്തിൽ പരിക്ക് ഏറ്റിട്ടുണ്ട്. ഏതായാലും ഈ ആക്രമണം നടത്തിയിട്ടുള്ള യുവാക്കൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് നടത്തുകയാണ്. അക്ബറുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഇവരെ കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ടര മണിയോടുകൂടിയായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണം ഒറ്റപ്പാലം മീറ്റ്നയിൽ വെച്ച് നടന്നത്. ഈ സംഘർഷത്തിലേർപ്പെട്ട യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിനിടയിൽ എതിർ വിഭാഗം പോലീസിനെയും യുവാവിനെയും ആക്രമിക്കുകയായിരുന്നു. രോഷ്നി,
ആ, ഇക്ബാൽ, ഈ എതിർവിഭാഗം പോലീസിനെയൊക്കെ ആക്രമിക്കാനുള്ള ഒരു കാരണം എന്താണ്? ഈ ഈ പ്രതിക്കെതിരായ ആക്രമണത്തിനിടയിൽ പോലീസുകാരനും ആ, പറ്റിയതാണോ പരിക്ക്?
അതായത് വെങ്കി, ഈ അക്ബർ എന്ന് പറയുന്ന യുവാവും അതുപോലെ തന്നെ മറ്റ് ചില സുഹൃത്തുക്കളും ചേർന്നാണ് സംഘർഷമുണ്ടാവുന്നത്. ഈ സംഘർഷത്തിന്റെ വിവരമാണ് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഈ ഗ്രേഡ് എസ് ഐ രാജനാരായണന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഈ സംഘർഷം നടക്കുന്ന ഒറ്റപ്പാലം മീറ്റ്നയിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടുള്ള അക്ബറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, മറ്റു യുവാക്കളെ പ്രദേശത്ത് നിന്ന് മാറ്റുന്നു. അങ്ങനെ അക്ബറെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഈ അക്ബറിൽ നിന്ന് ഈ ആക്രമണം നടത്തിയ യുവാക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചതിനു ശേഷം ഇവരെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാനാണ് പോലീസിനെയും ഒരു ശ്രമം നടക്കുന്നത്.
ഓക്കെ.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.